ധാരാളം ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ബുർദയുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവനാണ്, ധാരാളം സ്വലാത്തിന്റെ മജ്‌ലിസുകളിൽ ഓടിയെത്തുന്നവനാണ്, ഞാൻ നബി തങ്ങൾക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലുന്നവനാണ്, എന്നിട്ടൊക്കെ എന്റെ പരാതികളും ആവലാതികളും ഞാൻ എന്റെ റബ്ബിനോട് പറയാറുണ്ട്, പക്ഷേ പരിഹാരം കിട്ടുന്നില്ലല്ലോ. വിവരമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നത്. അറിയുമോ, മഹാനായ നബി മുഹമ്മദ് റസൂലുള്ളാഹി ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സംഭവം ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബൈനമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ ഫീ മസ്ജിദിൽ മദീന. ഒരിക്കൽ ഞങ്ങൾ നബി തങ്ങളോട് കൂടെ മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് സ്വഹാബികളിൽ ചിലർ സ്വർഗത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, യാ അബാ ദുജാന, സ്വർഗത്തെക്കുറിച്ച് സംസാരിക്കുന്ന അബൂ ദുജാന സ്വഹാബികൾക്കിടയിൽ ഇങ്ങനെ വാചാലനാവുകയാണ്. എന്ത് നല്ല സന്തോഷമുള്ള ലോകമാണ് സ്വർഗം, എന്ത് നല്ല ആനന്ദമുള്ള ലോകമാണ് സ്വർഗം. മോനെ, പ്രതിസന്ധികളിൽ കഴിയുന്നവർക്കും സന്തോഷിക്കാനൊരിടം വേണ്ടയോ? ജീവിതത്തിൽ മക്കളെ കിട്ടാതെ പ്രയാസപ്പെടുന്ന കുടുംബങ്ങളില്ലേ? എന്നിട്ടും ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും ഒഴിവാക്കാതെ നമ്മൾക്കല്ല മക്കളെ തന്നിട്ടില്ലെങ്കിലും നാളെ ആഖിറത്തിലെത്തുമ്പോഴേക്കെങ്കിലും റബ്ബ് നമുക്ക് തരുമല്ലോ എന്ന പ്രതീക്ഷയിൽ ക്ഷമിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളില്ലേ? രോഗങ്ങളെ കൊണ്ട് വർഷങ്ങളോളം കഷ്ടപ്പെടുന്നവരില്ലേ? ഇവർക്കും സന്തോഷിക്കാൻ ഒരു ഇടം വേണ്ടേ? റഹ്മാനായ റബ്ബ് നീതിമാനല്ലയോ? ആ റബ്ബ് അങ്ങനെയുള്ളവർക്കും മറ്റുള്ളവർക്കും ഒരുക്കിയ ലോകമാണ് സ്വർഗം. ദുന്യാവിന് ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലും എന്റെ റബ്ബ് കൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ദുന്യാവിനെ തന്നെ ത്വലാഖ് ചൊല്ലിയ മഹാന്മാർ ദുന്യാവിലെ രസങ്ങളിൽ ആകൃഷ്ടരാകാതെ, ദുന്യാവിലെ സന്തോഷങ്ങളിൽ മുഴുകാതെ, അവരങ്ങനെ റബ്ബിന് ഉറക്കമൊഴിച്ച് ഇബാദത്ത് ചെയ്ത് അവർക്കും ആനന്ദിക്കാൻ ഒരു ലോകം വേണ്ടേ? അതാണ് സ്വർഗം. ആ സ്വർഗത്തെക്കുറിച്ച് ഇങ്ങനെ അബൂദുജാന വാചാലനാകുമ്പോ അള്ളാന്റെ റസൂല് പറയുകയാണ്, യാ അബാ ദുജാന, ഓ അബൂ ദുജാന, അമാ അലിംത, നീ അറിഞ്ഞിട്ടില്ലേ, അന്നമൻ അഹബ്ബനാ വബ്തുലിയ ബിമഹബ്ബതിനാ അസ്കനഹു അല്ലാഹു തആല മഅനാ. വല്ലാത്തൊരു വാക്ക്, വളരെ ശ്രദ്ധിച്ച് കേട്ടോ. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, അബാ അബൂ ദുജാന, നമ്മെ സ്നേഹിക്കുന്നവർ, വബ്തുലിയ ബിമഹബ്ബതിനാ, നമ്മളെ സ്നേഹിച്ചതിന്റെ പേരിൽ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയവർ, നമ്മെ സ്നേഹിക്കുന്നവർ. അള്ളാന്റെ റസൂല് പറയാണ്, നമ്മളെ സ്നേഹിച്ചതിന്റെ പേരിൽ എത്ര പരീക്ഷണങ്ങളാ അള്ളാഹു പലർക്കും കൊടുത്തിട്ടുള്ളത്. നബി തങ്ങളെ സ്നേഹിച്ചവർക്ക് ധാരാളം പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ മുതൽ ശത്രുക്കളിൽ നിന്ന് മർദ്ദനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഒരു തരത്തിലുള്ള പരീക്ഷണമാണെങ്കിൽ നബി തങ്ങളെ സ്നേഹിച്ച് ജീവിക്കുന്ന ഞമ്മക്ക് എത്ര പരീക്ഷണമാണ്. പണ്ഡിതന്മാര് നബി തങ്ങളെ ഒരു വാക്ക് പറഞ്ഞപ്പോൾ ആ വാക്കിനെതിരെ എത്ര ആളുകളാണ് ചാനലുകളിൽ വന്ന് ആ പണ്ഡിതന്മാരെ മോശമായി പറയുന്നത്. എന്നിട്ടും ആ വാദങ്ങളിൽ നിന്നോ ആശയത്തിൽ നിന്നോ അവര് പിന്മാറാതെ ഉറച്ചു നിൽക്കുന്നു. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, അങ്ങനെ നമ്മളെ സ്നേഹിച്ചവർ സുബ്ഹാനല്ലാഹ്, അസ്കനഹുല്ലാഹു തആല മഅനാ, അവരെ ഞമ്മളെ കൂടെ സ്വർഗത്തിൽ അല്ലാഹു താമസിപ്പിക്കുന്നതാ നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. പരിശുദ്ധ ഖുർആനിലെ വാക്ക് അള്ളാന്റെ റസൂൽ അങ്ങ് ഓതിക്കൊടുക്കുകയാണ്. ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വനഹർ ഫീ മഖഅദി സിദ്ഖിൻ ഇൻദ മലീകിൻ മുഖ്തദിർ. ഏതാണ് ആ മഖഅദു സിദ്ഖ് എന്നറിയുമോ? അള്ളാഹുവിന്റെ സമീപത്ത് സത്യസന്ധമായ ഒരു ഇരിപ്പിടമുണ്ട്. അവിടെയാണ് മുത്തഖീങ്ങളുടെ സീറ്റെന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖമറിലൂടെ അള്ളാഹ് പറയുമ്പോ ആ സീറ്റ് എന്നെ സ്നേഹിച്ചതിന്റെ പേരിൽ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയ എന്റെ പ്രിയപ്പെട്ടവർക്ക് എന്നോടൊപ്പം ഇരിക്കാനുള്ള സീറ്റാ.
ഓ ഹബീബായ നബിയേ, അവിടുത്തോട് ഞങ്ങൾ മഹബത്ത് വെക്കുന്നു, അവിടുത്തെ ഞങ്ങൾ സ്നേഹിക്കുന്നു, അവിടുത്തെ സുന്നത്ത് ഞങ്ങൾ മുറുകെ പിടിക്കുന്നു. അതിന്റെ പേരിൽ എന്ത് പരീക്ഷണങ്ങൾ വന്നാലും, എന്ത് കേൾക്കേണ്ടി വന്നാലും, എന്തനുഭവിക്കേണ്ടി വന്നാലും പൂമാല പോലെ ഞങ്ങൾ അത് ഏറ്റെടുക്കും. ആ ചാരത്തെ മഖഅദു സിദ്ഖിലൊരു സീറ്റ് തരണേ എന്റെ റബ്ബേ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചതിന്റെ പേരിൽ ആ സീറ്റ് ഞങ്ങൾ കൊതിക്കുന്നു. അബൂ ദുജാന, സ്വർഗമൊന്നും അതൊരു രസമല്ല, എന്റെ സമീപത്തെ മഖഅദു സിദ്ഖ് എന്ന എന്നെ സ്നേഹിച്ച് സ്നേഹിച്ചതിന്റെ പേരിൽ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയവർക്ക് എന്റെ ജിവാറിൽ നൽകപ്പെടുന്ന സീറ്റാണ് സ്വർഗത്തിൽ പ്രത്യേകം എടുത്തു പറയേണ്ട അനുഭൂതി എന്ന് അബൂ ദുജാന റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, ഈ വഅദ് കേൾക്കുന്ന യുവാക്കളെ, ലഹരിയുടെ ലോകത്തു നിന്ന് രാജിവെച്ചോ, സ്വർഗമാകുന്ന ലഹരിക്ക് പിന്നാലെ ഒഴുകിക്കോ. ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഒരു രസമായിരിക്കും, വല്ലാത്ത ഒരു സംതൃപ്തിയായിരിക്കും, അതിയായ സമാധാനമായിരിക്കും. ആ ജീവിതത്തിൽ നമ്മളങ്ങനെ ജീവിക്കുമ്പോ നമ്മെ തേടി വരുന്ന മരണം, ആ മരണത്തിനൊരു വല്ലാത്ത സുഖമായിരിക്കും. അതാണല്ലോ ശത്രുക്കളുടെ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും പാറക്കല്ലുകൾ, പാറപ്പാളികൾ, നെഞ്ചിൻ കൂടുകൾ തകർക്കും വിധം ശത്രുക്കളിൽ നിന്ന് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും ബിലാൽ ഇബ്നു റബാഹ് മുഅദ്ദിനു റസൂലില്ലാഹി മിൻ അസ്ഹാബി റസൂലില്ലാഹ് അവിടുന്ന് പുഞ്ചിരിച്ചില്ലേ? ഗദൻ അൽഖൽ അഹിബ്ബാ, ഞാൻ നാളെ എന്റെ റസൂലുള്ളാഹിനെ കാണാൻ പോകുന്നു, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ കാണാൻ പോകുന്നു. സക്കറാത്തിന്റെ വേദനയിലും പുഞ്ചിരിച്ച മഹാന്മാരില്ലേ? അല്ലാഹുവേ, ആ ഒരു മഹബത്തിന്റെ ലഹരിയിലൂടെ നീ ഞങ്ങളെ ജീവിപ്പിച്ച് കാമിലായ ഈമാനിൽ നീ ഞങ്ങളെ മൗത്താക്കണേ റഹ്മാനേ.